അപ്പോൾ hello guys, welcome back to my channel. It's me 2S WORLD. അപ്പോൾ ഇന്ന് നമ്മൾ ഡേ ഇൻ my ലൈഫിന്റെ പാർട്ട് 2 ആണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊന്നും പ്രത്യേകിച്ച് വിശേഷമില്ല. എന്നാലും നമ്മളിന്ന് എന്തൊക്കെയാണ് വീട്ടിൽ നടക്കുന്നതെന്നത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഭക്ഷണം ദോശയാണ്. അപ്പം അമ്മ അവിടെ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ചൂട് ദോശയാണ് നമ്മൾ കഴിക്കേണ്ടത്. ഓക്കെ, ദോശയ്ക്ക് ചുരട്ടെ. നിങ്ങൾ എത്ര ദോശയാണ് ഒരു ദിവസം രാവിലെ കഴിക്കാറെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ 2 ദോശയാണ് കഴിക്കാറ്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഒരു ദോശയായിട്ടുണ്ട്.
ദോശ ഷേപ്പ് ശരിയായിട്ടില്ല.
അതെ,
അടുത്ത ദോശയ്ക്ക് പിടിക്കാൻ പറ്റും.
ഇവിടെ അമ്മ, അപ്പോൾ ദോശയ്ക്ക് എന്താ കറി?
മീൻകറി, മത്തി.
ഓക്കെ, ദോശയും മത്തിക്കറി. ആരൊക്കെ ദോശയും മത്തിക്കറി കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്.
നാളികേരമൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുള്ള ഒരു കറി.
നാളികേരം ഒഴിച്ച മത്തിക്കറി. ഓക്കെ, അപ്പോൾ അത് അടുത്ത ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതിന്റെ ഷേപ്പ് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പലഹാരം.
നമുക്ക് കറിയും കൂടി ഒഴിക്കാം. നമുക്ക് കറിയും കൂടി ഒഴിക്കാം.
ഓക്കെ, ഇതാ ഒരു ദോശയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഈ പ്ലേറ്റിലോട്ട് കറി ഒഴിക്കാൻ പോവാണ്. അമ്മ കറി പുരട്ടെ. ഓക്കെ, ഇതാണ് നമ്മുടെ മത്തിക്കറി. എന്താ കളറ്? ഇത് വീഡിയോയിൽ കാണുന്നേക്ക് കളറുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും പെട്ടെന്നൊന്ന് കഴിച്ചിട്ട് വരാം. നിങ്ങളും കഴിച്ചിട്ട് വാ. അപ്പോൾ നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ബ്ലൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇതിന്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഞങ്ങൾ ചക്കയൊക്കെ പറിക്കും. അത് ഞാൻ അതിന്റെ വ്ളോഗിൽ കാണിച്ചു തരാം. അപ്പം നമുക്ക് ചക്ക പറിക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ബൈ. അപ്പോൾ ഗൈസ്, ഇന്ന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വലിയ കാര്യമായിട്ട് ഷൂട്ട് ചെയ്തൊന്നുമില്ല. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് പൊളിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത്രയും കണ്ടിട്ട് ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക. നമുക്ക് നാളത്തെ വീഡിയോ കാണാം.